ചെമ്മീൻ മാങ്ങാ ചമ്മന്തിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ചെമ്മീൻ ഇതുപോലെ നന്നായി വറുത്തിട്ടുണ്ട്. ഇനി അതൊരു മുറത്തിലിട്ടിട്ട് അതിൻ്റെ തലയും വാലെല്ലാം കളയും. ചെമ്മീനെല്ലാം ഇങ്ങനെ മുറത്തിലിട്ടിട്ടുണ്ട്. അതിനൊക്കെ ചെറുതും വലുതുമായിട്ടുള്ള മുറമുണ്ട്. നല്ല കാണാൻ തന്നെ നല്ല ക്യൂട്ടില്ലേ. ഇതുപോലത്തെ ഒരു ബൗളെടുത്തിട്ട് നമുക്ക് ഇതിങ്ങനെ ആക്കുമ്പോൾ ഇതിൻ്റെ തലയും വാലും ഒക്കെ സെപ്പറേറ്റായി കിട്ടും. ഇതൊക്കെ നാട്ടിൽ നിന്ന് അമ്മയെല്ലാം ചെയ്യുന്ന കണ്ടിട്ട് ഞാൻ പഠിച്ചതാണ്. ചെയ്തിട്ടൊന്നുമില്ല, ഇവിടെ വന്നിട്ടാണ് പിന്നെ ചെയ്തത്. ഇനി ഇതുപോലെ പാറ്റി കൊടുക്കുക. നമ്മുടെ നാട്ടിൽ പാറ്റി കൊടുക്കുക എന്ന് പറയുക. ഇതിൻ്റെ പൊടിയും തലയൊക്കെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നമ്മളിങ്ങനെ ഇങ്ങോട്ടാക്കിയിട്ട് തട്ടി തട്ടി കൊടുത്താൽ മതി. കണ്ടോ, തലഭാഗം ഇങ്ങനെ കിട്ടും. അപ്പോൾ നമുക്കിതിങ്ങനെ കളയാം. ഇത്രയേ ഉള്ളൂ പണി. കണ്ടോ, ഇത്ര തലഭാഗം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഉണക്കച്ചെമ്മീനൊക്കെ ഇവിടെ ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. ഓരോന്നിലുള്ളത് നമുക്ക് പെറുക്കി കളഞ്ഞാൽ മതി. അപ്പം ഇനി ചമ്മന്തി അരക്കാൻ തുടങ്ങാം. നമുക്കിതുപോലെ ഒരാറ് വറ്റൽമുളക് ചുട്ടെടുക്കാം, മതിയാകും. ഞാൻ തിരക്കിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കേട്ടോ. ഞാനിവിടെ ഒരു പിടി ചെമ്മീൻ എടുത്തിട്ടുണ്ട്. പത്ത് ചെറിയ ഉള്ളിയുണ്ട്, ഒരാറ് വറ്റൽമുളക് ചൂടാക്കിയത്, ഇത്തിരി കറിവേപ്പിലെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി മാങ്ങ കഷ്ണമാക്കണം. എന്നിട്ട് നമുക്ക് ചമ്മന്തി അരക്കാം. മാങ്ങ അധികം പുളിയില്ലാത്ത മാങ്ങയായതുകൊണ്ട് ഞാനിത് കുറച്ചധികം എടുത്തിട്ടുണ്ട്. ഇവിടുത്തെ മാങ്ങ ഇത് ചെമ്മീൻ മനു നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇനി ഇതൊക്കെ ഇതിലോട്ടിട്ട് കൊടുക്കാം. വറ്റൽമുളക്, ഉള്ളി, മാങ്ങ എല്ലാം ഒന്ന് ഫസ്റ്റ് ഒതുക്കി വെക്കണം. കറിവേപ്പില ഇട്ട് കൊടുക്കുക.
ഇതെല്ലാം ഒന്ന് ഒതുക്കിയിട്ട് കൊണ്ടുവരാം. ഒതുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ തേങ്ങാപ്പൊടിയാണ് എടുക്കുന്നത്. ചമ്മന്തി അരക്കാനൊക്കെ ഇതാണ് ഞാൻ ഉപയോഗിക്കാറ്. വറുത്തരച്ച് വെക്കാനും സൂപ്പറാണ്. ഇതിലോട്ട് തേങ്ങാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു മുറി തേങ്ങ അത്രയാണ് എടുക്കുന്നത്. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. മുളക് പൊടി എരിവ് നോക്കിയിട്ടിട്ട് കൊടുത്താൽ മതി. എല്ലാം കൂടി ഒന്ന് അരച്ചിട്ട് കൊണ്ടുവരാം. തേങ്ങ ഇവിടെ അരച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. അധികം ഫൈനായിട്ട് അരക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരഞ്ഞാൽ മതി. ഇനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇനി ഈ ജാറിലോട്ട് നമുക്ക് ചെമ്മീൻ ചെറുതായിട്ടൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. ചെമ്മീൻ ഇവിടെ പൊടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യണം. ഇതിലോട്ടിട്ട് കൊടുക്കാം. ലാസ്റ്റ് ഒന്നും കൂടെ നമുക്ക് ഇതിലോട്ടിടാം. എല്ലാം കൂടി ഒന്ന് ഫൈനൽ മിക്സിങ്. നമ്മുടെ ചെമ്മീൻ മാങ്ങാ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് പാത്രത്തിലോട്ടിട്ട് കൊടുക്കാം. കൈ കൊണ്ട് നല്ല ഉരുട്ടി വെച്ച് നമുക്കിനി സെർവ് ചെയ്യാൻ പറ്റും. ഇത് കാണുമ്പം തന്നെ എല്ലാവർക്കും വായിന്ന് വെള്ളം വരുന്നില്ലേ? എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും. ചെമ്മീൻ അങ്ങനെ മണമൊന്നുമില്ല. നല്ല ചെമ്മീനാണ് നാട്ടിൽ നിന്ന് കിട്ടിയത്. ഇതിപ്പോൾ നമ്മൾ അമ്മിയുമെന്ന് അരച്ചിട്ട് ഇങ്ങനെ ഉരുളിയാക്കി വെക്കുമല്ലോ, കൈമേലിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ. നല്ല അടിപൊളി ചെമ്മീൻ ചമ്മന്തി മാങ്ങ കണ്ടോ? ചോറിന് ഇത് മാത്രം മതി, വേറെ ഒന്നും ആവശ്യമില്ല. എത്ര ചോറ് വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റും. കണ്ടോ? അങ്ങനെ നമ്മുടെ അടിപൊളി മാങ്ങ ചെമ്മീൻ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ friends, see you next time. Bye. നാട്ടിലെ അമ്മിയിലാന്ന് അരച്ചതെങ്കിൽ ആ കല്ലിലിട്ട് തന്നെ കുറച്ച് ചോറൊക്കെ ഇട്ട് തിന്നാൽ എൻ്റെ പൊന്നോ. ചമ്മന്തി കണ്ടപ്പോൾ എല്ലാവരെയും കാത്തിക്കാനൊന്നും എനിക്ക് സമയമില്ല. ചൂട് ചോറ്, ആവി വറക്കുന്ന ചൂട് ചോറും ചമ്മന്തിയും കൂടെ ഞാൻ കഴിക്കാൻ പോവാണ്.
ചമ്മന്തി എടുത്ത് ചോറിൽ കുഴച്ച് ഉരുളയാക്കി ഞാനൊരു പിടി പിടിക്കാൻ പോവാണേ. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല, കൈകൊള്ളുന്നു. ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഈ ചമ്മന്തി വേണ്ടുന്നവർ ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ, ഞാൻ ഉണ്ടാക്കി തരാം. Okay, bye.